Jinto John K P C സിയുടെ പ്രധാനപ്പെട്ട വക്താവാണ്. അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ. അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് തങ്കച്ചൻ വർഗീസ് ആണ് ലീഡ് ചെയ്യുന്നത്. ആദ്യത്തെ ലീഡായിരിക്കാം.
പഞ്ചായത്ത് തുറവൂരിൽ അല്ലേ? തുറവൂർ ഡിവിഷനിൽ എൻ ഡി എക്ക് ലീഡ്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ തുറവൂർ ഡിവിഷനിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നു. jinto john മൂന്നാം സ്ഥാനത്ത്.
അത് congress സംബന്ധിച്ച് അത്ര നല്ലൊരു വാർത്തയല്ല, ജിന്റോയെ സംബന്ധിച്ചും അത്ര നല്ലൊരു വാർത്തയല്ല. jinto john മത്സരിക്കുന്ന എറണാകുളം ജില്ലാ പഞ്ചായത്ത് തുറവൂർ ഡിവിഷനിൽ പിന്നിട്ട് നിൽക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു എന്ന പുതിയ വിവരമാണ് വരുന്നത്. ഇനി പാലക്കാട്ടെ ചിത്രമൊന്നു കൂടി നോക്കുകയാണെങ്കിൽ പാലക്കാട്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഉൾപ്പെടെ ഇപ്പോൾ ആ കൊച്ചിയിൽ നിന്ന് റിയ ബേബി നമുക്കൊപ്പം ചേരുന്ന. റിയ, congress ഇന് നഗരമേഖലയിൽ തിരിച്ചടി ഏൽക്കുന്നു കൊച്ചിയിൽ. ആ ട്രെൻഡ് ഇപ്പോഴും തുടരുകയാണോ? എൽ ഡി എഫ് അധികാരം നിലനിർത്തുമോ കൊച്ചി കോർപ്പറേഷനിൽ?
അതെ, കൊച്ചി കോർപ്പറേഷൻ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, എറണാകുളം ജില്ലാ പഞ്ചായത്ത് തുറവൂർ ഡിവിഷനിൽ jinto john മത്സരിച്ച സ്ഥലമാണ്. അവിടെ എൻ ഡി എ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. jinto john അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. അതാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് തുറവൂർ ഡിവിഷനിലെ സാഹചര്യം. അതോടൊപ്പം തന്നെ munambam സമരം നടന്ന സ്ഥലം നമുക്കറിയാം. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. പള്ളിപ്പുറം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ munambam കടപ്പുറത്താണ് ബി ജെ പി സ്ഥാനാർത്ഥി കുഞ്ഞുമോൻ വിജയിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് വോട്ടിന് ജയിച്ചു. അത് congress ഇന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ congress മൂന്നാം സ്ഥാനത്തും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തുമായി. munambam സമരം വലിയ രാഷ്ട്രീയമായിരുന്നു. അവിടെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത്. നിലവിൽ UDF അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്.